Hi, hello dear friends, welcome back to current affairs video. Current affairs ആണ്, ശ്രദ്ധിച്ചാലൊരു മാർക്കാണ്, വളരെ ഇമ്പോർട്ടന്റ് ആണ് ഇപ്പോൾ കറണ്ട് അഫയേഴ്സ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സാഹിത്യത്തിനുള്ള നൊബേൽ പുരസ്കാരം ലഭിച്ചത് ആർക്കെന്ന് ചോദിച്ചാൽ ലാസ്ലോ ക്രാസ്നോ ഹൊർക്കായ്ക്കാണ്. ഹംഗേറിയക്കാരനാണ്. അദ്ദേഹത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സാഹിത്യത്തിനുള്ള നൊബേൽ പുരസ്കാരം ലഭിച്ചത്. ഭൂഗർഭജല പുനരുജ്ജീവനവും സംരക്ഷണവും വർദ്ധിപ്പിക്കുന്നതിനായി നീരിദ്ദരെ നാളെ ആരംഭം ആരംഭിക്കുന്ന സംരംഭം ആരംഭിക്കുന്നത് കർണാടകയിലാണ്. ഭൂഗർഭജല പുനരുജ്ജീവനവും സംരക്ഷണവും വർദ്ധിപ്പിക്കുന്നതിനായി നീരിദ്ദരെ നാളെ സംരംഭം ആരംഭിക്കുന്നത് അത് കർണാടകയിലാണ്. ഓർത്തിരിക്കുക, കർണാടക. ഇന്ത്യയിലെ ആദ്യത്തെ സംയോജിത മൊബിലിറ്റി ആപ്പ് ഏതെന്ന് ചോദിച്ചാൽ മുംബൈ വണ്ണാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സംയോജിത മൊബിലിറ്റി ആപ്പ് മുംബൈ വൺ. അപ്പോൾ ഓർത്തിരിക്കുക, ഇന്ത്യയിലെ ആദ്യത്തെ സംയോജിത മൊബിലിറ്റി ആപ്പ് മുംബൈ വണ്ണാണ്, മുംബൈ വൺ. പുരുഷ ടി ട്വൻ്റി ക്രിക്കറ്റിലെ മികച്ച ബാറ്റർക്കുള്ള സിയറ്റ് ക്രിക്കറ്റ് റേറ്റിംഗ് അവാർഡ് ലഭിച്ചത് സഞ്ജു വി സാംസണാണ്. പുരുഷ ടി ട്വൻ്റി ക്രിക്കറ്റിലെ മികച്ച ബാറ്റർക്കുള്ള സിയറ്റ് ക്രിക്കറ്റ് റേറ്റിംഗ് അവാർഡ് ലഭിച്ചത് മലയാളിയായ നമ്മുടെ അഭിമാനമായ സഞ്ജു വി സാംസണാണ്. ഇന്ത്യയിലെ ആദ്യത്തെ പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന മൃഗശാലയായി മാറുന്നത് ബന്നാർഘട്ട ബയോളജിക്കൽ പാർക്ക്. ഇന്ത്യയിലെ ആദ്യത്തെ പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന മൃഗശാലയായി മാറുന്നത് ബന്നാർഘട്ട ബയോളജിക്കൽ പാർക്കാണ്. ഓർത്തിരിക്കുക, ബന്നാർഘട്ട ബയോളജിക്കൽ പാർക്ക്. മുഖ്യമന്ത്രി പിണറായിയുടെ രാഷ്ട്രീയ ജീവിതം പ്രമേയമാക്കി പുറത്തിറങ്ങുന്ന ചിത്രം ഏതെന്ന് ചോദിച്ചാൽ ദ കോമ്രേഡാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ രാഷ്ട്രീയ ജീവിതം പ്രമേയമാക്കി പുറത്തിറങ്ങാനിരിക്കുന്ന ചിത്രം, ചിത്രത്തിന്റെ പേര് the comrade എന്നാണ്, the comrade. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ ജീവിതം പ്രമേയമാക്കി വരുന്ന സിനിമയിൽ ഉമ്മൻചാണ്ടിയായി വേഷമിടുന്നത് ബാലചന്ദ്ര മേനോനാണ്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ ജീവിതം പ്രമേയമാക്കി വരുന്ന സിനിമയിൽ ഉമ്മൻചാണ്ടിയായി വേഷമിടുന്നത് ബാലചന്ദ്ര മേനോൻ, ബാലചന്ദ്ര മേനോൻ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വനിതാ ക്രിക്കറ്റ് ലോകകപ്പിന്റെ വേദി ഇന്ത്യയാണ് പ്രധാന വേദി. ശ്രീലങ്കയിലും മത്സരം നടക്കുന്നുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വനിതാ ക്രിക്കറ്റ് ലോകകപ്പ് വേദി ഇന്ത്യയിലും ശ്രീലങ്കയിലുമായിട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വനിതാ ക്രിക്കറ്റ് ലോകകപ്പ് വേദി ഇന്ത്യ, ശ്രീലങ്ക. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ പ്രഥമ മെൻ്റൽ ഹെൽത്ത് അംബാസഡറായി നിയമിതയായത് ദീപിക പദുക്കോണാണ്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ പ്രഥമ മെൻ്റൽ ഹെൽത്ത് അംബാസഡറായി നിയമിതയായത് ബോളിവുഡ് നടിയായ ദീപിക പദുക്കോണാണ്, ദീപിക പദുക്കോൺ. ക്യാൻസർ രോഗികൾക്ക് K S R T C ബസ്സുകളിൽ സൗജന്യ യാത്ര അനുവദിക്കുന്ന പദ്ധതി എന്ന് ചോദിച്ചാൽ ഹാപ്പി ലോങ് ലൈഫാണ്. ക്യാൻസർ രോഗികൾക്ക് K S R T C ബസ്സുകളിൽ സൗജന്യ യാത്ര അനുവദിക്കുന്ന പദ്ധതി ഹാപ്പി ലോങ് ലൈഫ്.
കേരള ബിവറേജസ് കോർപ്പറേഷൻ ബെവ്കോ ചെയർമാനായി നിയമിതനായത് എം ആർ അജിത് കുമാറാണ്. കേരള ബിവറേജസ് കോർപ്പറേഷൻ ബെവ്കോ ചെയർമാനായി നിയമിതനായത് എം ആർ അജിത് കുമാറാണ്. ഓർത്തിരിക്കുക, ബെവ്കോ ചെയർമാൻ എം ആർ അജിത് കുമാർ. ഇന്ത്യയിലെ ആദ്യത്തെ electric truck battery swapping station സ്ഥാപിതമായത് സോനിപ്പത്തിലാണ്. സോനിപ്പത്ത് എവിടെയാണെന്ന് വെച്ചാൽ ഹരിയാനയിലാണ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ electric truck battery swapping station സ്ഥാപിതമായത് സോനിപ്പത്ത്, ഹരിയാന. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ അന്താരാഷ്ട്ര ബാലികാ ദിനത്തിൻ്റെ പ്രമേയം "The Girl I Am, the Change I Lead: Girls on the Front Line of Crisis". അപ്പോൾ രണ്ടായിരത്തി ഇരുപതിലെ അന്താരാഷ്ട്ര ബാലിക ദിനം, അന്താരാഷ്ട്ര ബാലികാ ദിനം ഒക്ടോബർ പതിനൊന്നാണ്. പ്രമേയം "The Girl I Am, the Change I Lead: Girls on the Front Line of Crisis". അപ്പോൾ അന്താരാഷ്ട്ര ബാലികാ ദിനം എന്നു ചോദിച്ചാൽ അത് ഒക്ടോബർ പതിനൊന്നാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിൽ ഇസ്രയേൽ ഹമാസ് സമാധാന ചർച്ചകൾക്ക് വേദിയായത് ഈജിപ്തിലെ കെയ്റോയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിൽ ഇസ്രായേൽ ഹമാസ് സമാധാന ചർച്ചകൾക്ക് വേദിയായത് കെയ്റോ. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പത്ത് മുതലാണ് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നത്. സമാധാന ചർച്ചകൾക്ക് വേദിയായത് കെയ്റോയാണ്, ഈജിപ്തിലെ കെയ്റോ. ഡി ആർ ഡി ഒ തദ്ദേശീയമായി വികസിപ്പിക്കുന്ന ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളിൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ ധ്വനി എന്നാണ് പേര്. അപ്പോൾ ഡി ആർ ഡി ഒ തദ്ദേശീയമായി വികസിപ്പിക്കുന്ന ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ധ്വനി എന്നാണ് പേര്, ധ്വനി. മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാന സ്കൂൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ആരംഭിക്കുന്ന സ്കോളർഷിപ്പിൻ്റെ പേര് ഇക്കോ സെൻസ് എന്നാണ്. മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാനത്തെ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ആരംഭിക്കുന്ന സ്കോളർഷിപ്പ് ഇക്കോ സെൻസ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്താറ് രഞ്ജി ട്രോഫി ക്രിക്കറ്റിനുള്ള കേരള ടീമിൻ്റെ ക്യാപ്റ്റൻ മുഹമ്മദ് അസറുദ്ദീനാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്താറ് രഞ്ജി ട്രോഫി ക്രിക്കറ്റിനുള്ള കേരള ടീമിൻ്റെ മുഹ ക്യാപ്റ്റൻ മുഹമ്മദ് അസറുദ്ദീൻ. രഞ്ജി ട്രോഫി ക്രിക്കറ്റാണ്. ഇപ്പോൾ കേരള ടീമിൻ്റെ ക്യാപ്റ്റൻ മുഹമ്മദ് അസറുദ്ദീൻ. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ സൗരോർജ്ജ ഗ്രാമം ഏതാണെന്ന് ചോദിച്ചാൽ കൊണ്ടറെഡ്ഡിപ്പള്ളിയാണ്. അത് തെലങ്കാനയിലാണ്. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ സൗരോർജ്ജ ഗ്രാമം കൊണ്ടറെഡ്ഡപ്പള്ളി. അത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ തെലങ്കാനയിലാണ് കൊണ്ടറെഡ്ഡിപ്പള്ളി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ സൗരോർജ്ജ ഗ്രാമം കൊണ്ടറെഡ്ഡിപ്പള്ളി. സമാധാന നോബൽ പുരസ്കാരം ലഭിക്കുന്ന ഇരുപതാമത്തെ വനിത ആരെന്ന് ചോദിച്ചാൽ മരിയ കോറിന മച്ചാഡോയാണ്. സമാധാന നോബൽ പുരസ്കാരം ലഭിക്കുന്ന, ഈ വർഷത്തെ സമാധാന നോബൽ പുരസ്കാരം ലഭിക്കുന്ന ഇരുപതാമത്തെ വനിതയായിട്ട് മാറിയത് മരിയ കൊറിന മച്ചാഡോ.
പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത മുംബൈയിലെ രണ്ടാമത്തെ രാജ്യാന്തര വിമാനത്താവളം ഏതെന്ന് ചോദിച്ചാൽ നവി മുംബൈ ഇന്റർനാഷണൽ എയർപോർട്ടാണ് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത മുംബൈയിലെ രണ്ടാമത്തെ രാജ്യാന്തര വിമാനത്താവളം നവി മുംബൈ ഇന്റർനാഷണൽ എയർപോർട്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നടന്ന ഇന്ത്യ ബ്രിട്ടൻ സംയുക്ത നാവികാഭ്യാസത്തിൻ്റെ പേര് കൊങ്കൺ ഇരുപത്തഞ്ചെന്നാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നടന്ന ഇന്ത്യ യു കെ സംയുക്ത നാവികാഭ്യാസത്തിൻ്റെ പേര് Konkan twenty five, Konkan twenty five. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ രസതന്ത്ര നോബൽ ജേതാക്കൾ ആരൊക്കെയെന്ന് ചോദിച്ചാൽ Susumu Kitagawa, Richard Robson, Omar M Yaghi എന്നിവർക്കാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ രസതന്ത്ര നോബൽ ജേതാക്കൾ. Metal organic framework M O F രാസഘടന വികസിപ്പിച്ചതിനാണ് അംഗീകാരം. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ രസതന്ത്ര നോബൽ ജേതാക്കൾ Susumu Kitagawa Japan, Richard Robson U K, Omar M Yaghi Jordan U S A എന്നിവർക്കാണ്. ഫോബ്സ് ഇന്ത്യ ഹൺഡ്രഡ് റിച്ച് ലിസ്റ്റിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒന്നാം സ്ഥാനം നേടിയത് റിലയൻസ് ഉടമയായ മുകേഷ് അംബാനിയാണ്. മലയാളികളിൽ ഒന്നാം സ്ഥാനം ലുലു ഉടമ എം എ യൂസുഫ് അലിക്കാണ്. ഇപ്പോൾ Forbes India hundred rich list രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒന്നാം സ്ഥാനം നേടിയത് റിലയൻസ് ഉടമ മുകേഷ് അംബാനി, മലയാളി എം എ യൂസുഫ് അലി. വനിതാ ഏകദിന ക്രിക്കറ്റിൽ ഒരു കലണ്ടർ വർഷം ഏറ്റവും കൂടുതൽ റൺസ് നേടുന്ന താരമാരെന്ന് ചോദിച്ചാൽ സ്മൃതി മന്ദാനയാണ്. വനിതാ ഏകദിന ക്രിക്കറ്റിൽ ഒരു കലണ്ടർ വർഷം ഏറ്റവും കൂടുതൽ റൺസ് നേടുന്ന താരം സ്മൃതി മന്ദാന. ഓർത്തിരിക്കുക, ആ പേര് സ്മൃതി മന്ദാനയാണ്. കേരള നിയമസഭയുടെ ചരിത്രത്തിൽ ഒറ്റ ദിവസം അഞ്ച് ബില്ലുകൾ അവതരിപ്പിച്ച് റെക്കോർഡിട്ട മന്ത്രിയാണ് വ്യവസായിക വകുപ്പ് മന്ത്രിയായ പി രാജീവാണ്. കേരള നിയമസഭയുടെ ചരിത്രത്തിൽ ഒറ്റ ദിവസം അഞ്ച് ബില്ലുകൾ അവതരിപ്പിച്ച് റെക്കോർഡിട്ട മന്ത്രി പി രാജീവ്. ഒരു ബില്യൺ ഡോളർ ആസ്തിയുള്ള ലോകത്തിലെ ആദ്യ ഫുട്ബോൾ താരം ആരാണെന്ന് ചോദിച്ചാൽ പോർച്ചുഗൽ താരമായ ക്രിസ്ത്യാനോ ഡൊണാ റൊണാൾഡോയാണ് ഒരു ബില്യൺ ഡോളർ ആസ്തിയുള്ള ലോകത്തിലെ ആദ്യ ഫുട്ബോൾ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ. പോർച്ചുഗൽ താരമാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ. മദറസ ബോർഡ് നിർത്തലാക്കുന്ന മൈനോരിറ്റി എഡ്യൂക്കേഷൻ ആക്ട് പ്രാബല്യത്തിൽ വന്ന സംസ്ഥാനം ഉത്തരാഖണ്ഡാണ്. മദ്രസ ബോർഡ് നിർത്തലാക്കുന്ന minority education act minority education act പ്രാബത്ത് പ്രാബല്യത്തിൽ വന്ന സംസ്ഥാനം ഉത്തരാഖണ്ഡാണ്. അപ്പോൾ മദ്രസ ബോർഡ് നിർത്തലാക്കുന്ന മൈനോരിറ്റി എഡ്യൂക്കേഷൻ ആക്ട് പ്രാബല്യത്തിൽ വന്ന സംസ്ഥാനം.
ഏകലിംഗ സ്കൂളുകളുടെ പ്രവർത്തനം അവസാനിപ്പിച്ചുകൊണ്ട് കോ എഡ്യൂക്കേഷൻ സമ്പ്രദായത്തിലേക്ക് മാറുന്ന സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ മഹാരാഷ്ട്രയാണ്. ഏകലിംഗ സ്കൂളുകളുടെ പ്രവർത്തനം അവസാനിപ്പിച്ചുകൊണ്ട് കോ എഡ്യൂക്കേഷൻ സമ്പ്രദായത്തിലേക്ക് മാറുന്ന സംസ്ഥാനം മഹാരാഷ്ട്ര. ഓർത്തിരിക്കുക, മഹാരാഷ്ട്ര. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിൽ അന്തരിച്ച കേരള ആരോഗ്യ സർവകലാശാലയുടെ പ്രഥമ വൈസ് ചാൻസലർ ആരാണെന്ന് ചോദിച്ചാൽ ഡോക്ടർ കെ മോഹൻദാസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിൽ അന്തരിച്ച കേരള ആരോഗ്യ സർവകലാശാലയുടെ പ്രഥമ vice chancellor doctor K Mohandas. അപ്പോൾ കേരള ആരോഗ്യ സർവകലാശാലയുടെ പ്രഥമ വൈസ് ചാൻസലർ ആരെന്ന് ചോദിച്ചാലും അതും ഡോക്ടർ കെ മോഹൻദാസ് ആണ്. National Crime Record Bureau report പ്രകാരം കർഷക ആത്മഹത്യകൾ ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. National Crime Records Bureau N C R ബിയുടെ റിപ്പോർട്ട് പ്രകാരം കർഷക ആത്മഹത്യകൾ ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം മഹാരാഷ്ട്ര. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിൽ ഇന്ത്യ സന്ദർശിച്ച അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ സർക്കാരിലെ വിദേശകാര്യമന്ത്രി ആരെന്ന് ചോദിച്ചാൽ അമീർ ഖാൻ മുത്താക്കിയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിൽ ഇന്ത്യ സന്ദർശിച്ച അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ സർക്കാരിലെ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്താക്കി. ഇന്ത്യയിലെ ആദ്യത്തെ യു പി ഐ സംയോജിത സ്മാർട്ട് ഗ്ലാസ് പുറത്തിറക്കുന്നത് ലെൻസ് കാർട്ടാണ്. ഇന്ത്യയിലെ ആദ്യത്തെ യു പി ഐ സംയോജിത സ്മാർട്ട് ഗ്ലാസ് പുറത്തിറക്കുന്നത്, അപ്പോൾ ആ കമ്പനി ഓർത്തിരിക്കുക, യു പി ഐ സംയോജിത സ്മാർട്ട് ഗ്ലാസ് പുറത്തിറക്കുന്നത് ലെൻസ് കാർട്ടാണ്, ലെൻസ് കാർട്ട്. സുസ്ഥിര വികസനം ലക്ഷ്യമാക്കി സാമൂഹിക സാമ്പത്തിക മേഖലകളിൽ പരസ്പര സഹകരണം വിഭാവനം ചെയ്യുന്ന ഇന്ത്യ ബ്രിട്ടൻ പദ്ധതിയാണ് വിഷൻ രണ്ടായിരത്തി മുപ്പത്തി അഞ്ച്. അപ്പോൾ സുസ്ഥിര വികസനം ലക്ഷ്യമാക്കി സാമൂഹിക സാമ്പത്തിക മേഖലകളിൽ പരസ്പര സഹകരണം വിഭാവനം ചെയ്യുന്ന ഇന്ത്യ യു കെ പദ്ധതിയുടെ പേര് വിഷൻ രണ്ടായിരത്തി മുപ്പത്തഞ്ചെന്നാണ്. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള മോട്ടോറബിൾ റോഡ് നിലവിൽ വന്നത് ലഡാക്കിലാണ്. മോട്ടോറബിൾ റോഡിൻ്റെ പേര് മിഗ്ല പാസ് എന്നാണ്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള മോട്ടോറബിൾ റോഡ് നിലവിൽ വന്നത് ലഡാക്കിലാണ്. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള മോട്ടോറബിൾ റോഡിൻ്റെ പേരെന്തെന്ന് ചോദിച്ചാൽ അത് മിഗ്ല പാസ് ആണ്. മിഗ്ല പാസ് എവിടെയാണെന്ന് ചോദിച്ചാൽ ലഡാക്കിൽ. കേരളത്തിലെ മൂന്നാമത്തെ വന്ദേ ഭാരത് സർവീസ് ആരംഭിക്കുന്നത് എറണാകുളം ബംഗളൂരു റൂട്ടിലാണ്. കേരളത്തിലെ മൂന്നാമത്തെ വന്ദേ ഭാരത് സർവീസ് ആരംഭിക്കുന്നത് എറണാകുളം ബംഗളൂരു റൂട്ടിലാണ്. അപ്പോൾ ഓർത്തിരിക്കുക, ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് തുടങ്ങിയതാണ് കേരളത്തിലെ മൂന്നാമത് വന്ദേ ഭാരത് സർവീസ് ആരംഭിക്കുന്നത് എറണാകുളം ബംഗളൂരു റൂട്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് സന്തോഷ് ട്രോഫി ഫുട്ബോളിനുള്ള കേരള ടീമിൻ്റെ മുഖ്യ പരിശീലകനാരെന്ന് ചോദിച്ചാൽ എം ഷഫീഖ് ഹസനാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് സന്തോഷ് ട്രോഫി ഫുട്ബോളിനുള്ള കേരള ടീമിൻ്റെ മുഖ്യ പരിശീലകൻ എം ഷഫീഖ് ഹസൻ. അപ്പോൾ സന്തോഷ് ട്രോഫി രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് മുഖ്യ പരിശീലകൻ എം ഷഫീഖ് ഹസൻ.
തമിഴ്നാട്ടിലെ നാലാമത്തെ ജൈവ വൈവിധ്യ പൈതൃക കേന്ദ്രമായി പ്രഖ്യാപിച്ചത് നാഗമല്ല നാഗമല ഹില്ലോക്ക്. നാഗമല മലനിരകളാണ്. അത് തമിഴ്നാട്ടിലെ ഈറോഡ് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ തമിഴ്നാട്ടിലെ നാലാമത്തെ ജൈവ വൈവിധ്യ പൈതൃക കേന്ദ്രമായി പ്രഖ്യാപിച്ചത് നാഗമല ഹില്ലോക്ക്, ഈറോഡ് ജില്ല. U S National Academy of എഞ്ചിനീയറിങ്ങിൻ്റെ international മെമ്പറായി നിയമിതനായത് ഡോക്ടർ എസ് സോമനാഥാണ്. U S National Academy of എഞ്ചിനീയറിങ്ങിൻ്റെ international മെമ്പറായി നിയമിതനായത് ഡോക്ടർ എസ് സോമനാഥ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക തപാൽ ദിനത്ത് പ്രമേയം Post for People, Local Service, Global Reach എന്നാണ്. ലോക തപാൽ ദിനം ഒക്ടോബർ ഒമ്പതാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പ്രമേയം Post for People, Local Service, Global Reach എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിൽ യുനെസ്കോയുടെ ഡയറക്ടർ ജനറലായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഹാലിദ് എൽ എനാനി, ഈജിപ്തുകാരനാണ്. അദ്ദേഹമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിൽ യുനെസ്കോയുടെ ഡയറക്ടർ ജനറലായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഹാലിദ് എൽ എനാനി. ഹാലിദ് എൽ എനാനി ഈജിപ്തുകാരനാണ്. ഓർത്തിരിക്കുക, ഈജിപ്തുകാരൻ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിൽ യുനെസ്കോയുടെ ഡയറക്ടർ ജനറലായി തിരഞ്ഞെടുക്കപ്പെട്ടു ഹാലിദ് എൽ എനാനി. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ഗ്രീൻ എയർപോർട്ടാണ് നവി മുംബൈ ഇന്റർനാഷണൽ എയർപോർട്ട്, മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയിലെ രണ്ടാമത്തെ രാജ്യാന്തര വിമാനത്താവളം കൂടിയാണ്. ഇതാണ് ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ digital green airport, Navi Mumbai International Airport, Maharashtra. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഭൗതിക ശാസ്ത്ര നോബൽ ജേതാക്കൾ ആരെന്ന് ചോദിച്ചാൽ John Clarke U K, Michael H Devoret France, John M Martinis U S A America. വൈദ്യുത സർക്യൂട്ടിലെ macroscopic quantum mechanical tunnelling, energy quantization എന്നിവയുടെ കണ്ടെത്തലിനാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഭൗതികശാസ്ത്ര നോബൽ പുരസ്കാരം ജോൺ ക്ലാർക്കിനും മൈക്കൽ എച്ച് ഡിവോററ്റിനും ജോൺ എം മാർട്ടിനിസിനും കൂടെ പങ്കിട്ടത്. English Premier League E P L ഫുട്ബോളിൻ്റെ ഇന്ത്യയിലെ അംബാസഡറായി നിയമിതനായത് സഞ്ജു വി സാംസൺ ആണ്. English Premier League E P L ഫുട്ബോളിൻ്റെ ഇന്ത്യയിലെ അംബാസഡറായി നിയമിതനായത്. അപ്പോൾ ഇന്ത്യൻ അംബാസഡറായിട്ട് നിയമിതനായത് മലയാളിയായ നമ്മുടെ അഭിമാനമായ സഞ്ജു വി സാംസണാണ് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഫുട്ബോളിൻ്റെ ഇന്ത്യയിലെ അംബാസഡറായി നിയമിതനായത്. ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ റിവർ ടോ റോഡ് ടണൽ നിലവിൽ വരുന്നത് അസമിലാണ്. അസമിലെ ഏത് നദിയിലാണെന്ന് ചോദിച്ചാൽ ബ്രഹ്മപുത്ര നദിയിലാണ്. ഇന്ത്യയിലെ ആദ്യ അണ്ടർ റിവർ റോഡ് ടണൽ നിലവിൽ വരുന്നത് അസം അസമിലെ ബ്രഹ്മപുത്ര നദിയിലാണ്.
വിശാഖപട്ടണത്തെ കമ്മീഷൻ ചെയ്ത ഇന്ത്യൻ നേവിയുടെ ആൻറ്റി സബ്മറൈൻ യുദ്ധക്കപ്പലിൻ്റെ പേര് I N S Androth എന്നാണ്. വിശാഖപട്ടണത്തെ കമ്മീഷൻ ചെയ്ത ഇന്ത്യൻ നേവിയുടെ ആൻറ്റി സബ്മറൈൻ യുദ്ധക്കപ്പലിൻ്റെ പേര്. അപ്പോൾ ആ യുദ്ധക്കപ്പലിൻ്റെ പേര് I N S Androth എന്നാണ്, ഓർത്തിരിക്കുക. അർബുദം, അൽഷിമേഴ്സ് തുടങ്ങിയ രോഗങ്ങൾ മുൻകൂട്ടി കണ്ടെത്താൻ കഴിയുന്ന നൂതന കൃത്രിമ മിറർ ഇമേജ് നാനോപോർസ് വികസിപ്പിച്ച സ്ഥാപനം രാജീവ് ഗാന്ധി സെൻറ്റർ ഫോർ ബയോടെക്നോളജിയാണ്. അർബുദം, അൽഷിമേഴ്സ് തുടങ്ങിയ രോഗങ്ങൾ മുൻകൂട്ടി കണ്ടെത്താൻ കഴിയുന്ന നൂതന കൃത്രിമ മിറർ ഇമേജ് നാനോപോർസ് വികസിപ്പിച്ച സ്ഥാപനം രാജീവ് ഗാന്ധി സെൻറ്റർ ഫോർ ബയോടെക്നോളജി. കേരള ചലച്ചിത്ര പുരസ്കാര നിർണായ ജൂറിയിൽ അംഗമാകുന്ന ആദ്യ ട്രാൻസ്ജെൻഡർ വനിത ആരെന്ന് ചോദിച്ചാൽ വിജയരാജ മല്ലികയാണ് കേരള ചലച്ചിത്ര പുരസ്കാര നിർണയ ജൂറിയിൽ അംഗമാകുന്ന ആദ്യ ട്രാൻസ്ജെൻഡർ വനിത. ഗോവൻ മാതൃകയിൽ കേരളത്തിലെ ആദ്യ ജലബന്ധാര തടയണ നിലവിൽ വരുന്നത് കുന്തിപ്പുഴയിലാണ്. പാലക്കാട് ജില്ലയിലെ കുന്തിപ്പുഴയിലാണ് ഗോവൻ മാതൃകയിൽ കേരളത്തിലെ ആദ്യ ജലബന്ധാര തടയണ നിലവിൽ വരുന്നത്. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന കേരളത്തിലെ മലിനീകരണം കുറഞ്ഞ നദിയാണ് കുന്തിപ്പുഴ. പ്രഥമ ആർട്ടിസ്റ്റ് നമ്പൂതിരി സമ്മാൻ അവാർഡിന് അർഹനായത് ആരെന്ന് ചോദിച്ചാൽ സി ഭാഗ്യനാഥാണ് പ്രഥമ ആർട്ടിസ്റ്റ് നമ്പൂതിരി സമ്മാൻ അവാർഡിന് അർഹനായത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് ഓർത്തു വച്ചിരിക്കുക, സി ഭാഗ്യനാഥാണ് പ്രഥമ ആർട്ടിസ്റ്റ് നമ്പൂതിരി സമ്മാൻ അവാർഡിന് അർഹനായത് സി ഭാഗ്യനാഥ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ചൈനീസ് ഓപ്പൺ ടെന്നീസ് പുരുഷ വിഭാഗം ജേതാവ് യാനിക് സിന്നറാണ്. വനിതാ വിഭാഗം ജേതാവ് അമാൻഡ അനിസിമോവയാണ്. അപ്പോൾ പുരുഷ വിഭാഗം ജേതാവ് Jannik Sinner. Raveendran master musical ട്രസ്റ്റിൻ്റെ രവീന്ദ്ര പുരസ്കാരത്തിന് അർഹയായത് മലയാളത്തിൻ്റെ വാനമ്പാടി കെ എസ് ചിത്രയാണ്. രവീന്ദ്രൻ മാസ്റ്റർ മ്യൂസിക്കൽ ട്രസ്റ്റിൻ്റെ രവീന്ദ്ര പുരസ്കാരത്തിന് അർഹയായത്. കറണ്ട് അഫയേഴ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ റാങ്ക് മേക്കിംഗ് ആയിട്ട് വരുന്നത് കറണ്ട് അഫയേഴ്സാണ്. ഈ പത്ത് മുതൽ ഇരുപത് മാർക്ക് വരെ പരീക്ഷകളിൽ സിലബസിൽ കറണ്ട് അഫയേഴ്സ് ഉണ്ട്. അപ്പോൾ ഡെയിലി കറണ്ട് അഫയേഴ്സിനായിട്ടും മറ്റും ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.